നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ചിങ്ങം രാശി. ചിങ്ങം രാശിയായിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം പതിനൊന്നിലും അതിനുശേഷം വ്യാഴം പന്ത്രണ്ടിലേക്കും ഡിസംബർ അഞ്ച് മുതൽ വീണ്ടും പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ പന്ത്രണ്ടിലും ശനി അഷ്ടമത്തിലും രാഹു ഏഴിലും കേതു ജന്മത്തിലും ആകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും ഈ ചിങ്ങം മുതൽ. കൂടുതൽ ദോഷാധിക്യങ്ങളും നിങ്ങളെ ബാധിക്കുന്നതാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർക്ക് കൂടുതലായിട്ട് വീഴ്ച, മൃത്യുഭീതി, അതുപോലെ തന്നെ പല അപകടങ്ങളും വന്നു ചേരാം. വ്യാപാര വ്യവസായ കച്ചവട രംഗത്തുള്ളവർക്ക് തൊഴിലാളികളുമായിട്ട് തർക്കങ്ങളൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. തർക്കങ്ങളും തർക്ക കലഹങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ധനനഷ്ടം, സ്തംഭനാവസ്ഥ, വെല്ലുവിളികൾ, കർമ്മത്തില് പ്രതിബന്ധങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. രാഷ്ട്രീയ കലഹം, വാണിജ്യ രീതി, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ആളുകൾക്ക് കലഹങ്ങളൊക്കെ, അതുപോലെ തന്നെ വിഷ ജ്വര ഭീതി, ഫുഡ് പോയ്സണൊക്കെ ബാധിച്ച് ജ്വരം ബാധിക്കാം. ആ ജ്വരം മൂലം നിങ്ങൾക്ക് ആശുപത്രി വാസമൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. വിദേശയാത്ര പോകേണ്ടി വരുന്നതാണ്. ബന്ധുജനങ്ങളുമായിട്ട് കലഹം, വിരോധം ഇതൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ധാരാളം അനുഭവയോഗ്യമാകുന്ന ഒരു വർഷമാണ്. ശിരോരോഗം, തലവേദന, നേത്രരോഗം, ഷുഗർ പോലെയുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതാണ്. വ്യാപാര രംഗത്ത് ധനാഗമനം വന്നു ചേരാം വർഷ അവസാനത്തോടുകൂടി. രോഗത്തിന് നല്ല രീതിയിലുള്ള ചികിത്സകളൊക്കെ തേടുന്നത് കൊണ്ട് നിങ്ങൾക്ക് രോഗശമനവും വന്നു ചേരുന്നതാണ്. വർഷത്തിന്റെ അവസാനം സ്ഥാനമാനം, അതുപോലെ തന്നെ വാഹനലാഭം, ഗൃഹസുഖം, വിദേശയാത്രാ ഗുണം, മനോദുഃഖം മാറി മനോസുഖം വരുന്ന പല അവസ്ഥകളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എങ്കിലും ദോഷം ആധിക്യമുള്ള വർഷമായതിനാൽ ശിവങ്കൽ ധാര, കൂവളമാല അർച്ചന, അതുപോലെ തന്നെ നെയ്വിളക്ക്, പിൻവിളക്ക് ഇവ നടത്തുന്നത് ഉത്തമമായിരിക്കും.